പ്രവാസികളുടെ ക്ഷേമത്തിനായുള്ള നിയമസഭാ സമിതിക്ക് മുന്നിൽ കാലോചിതമായ മാറ്റം ഉൾപ്പെടെയുള്ള നിരവധി നിർദ്ദേശങ്ങളുമായി സംഘടനാ പ്രതിനിധികൾ. കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ ചെയർമാൻ എ.സി. മൊയ്തീന്റെ നേതൃത്വത്തിലുള്ള സമിതിക്ക് മുന്നിലാണ് സംഘടനാ പ്രതിനിധികൾ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
ലോക കേരള സഭയിൽ നിർദ്ദേശിച്ച പ്രവാസി ഗ്രാമസഭകൾ ആരംഭിക്കുക, പ്രവാസി സ്വാശ്രയ സംഘങ്ങൾക്ക് വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാൻ രജിസ്ട്രേഷൻ അനുവദിക്കുക, 60-നു മുകളിലുള്ള പ്രവാസികൾക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് പരിരക്ഷ നൽകുക, കൂടുതൽ പ്രവാസികളുള്ള കാസർഗോഡ്, കണ്ണൂർ ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രത്യേകം റീജിയണൽ ഓഫീസ് ആരംഭിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് പ്രവാസികളുടെ ക്ഷേമത്തിനായുള്ള നിയമസഭാ സമിതിക്ക് സംഘടനാ പ്രതിനിധികൾ നൽകിയത്. ലഭിച്ച നിർദ്ദേശങ്ങളിൽ അർഹമായവ സമിതി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി ശുപാർശ സമർപ്പിക്കും. കലക്ട്രേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ചെയർമാൻ എ.സി. മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. സംഘടനകൾ വകുപ്പിന്റെയും സമിതിയുടെയും പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നിരവധി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് പരിശോധിച്ച് ഉചിതമായ തീരുമാനങ്ങളെടുക്കുമെന്ന് എ.സി. മൊയ്തീൻ പറഞ്ഞു. സമിതി അംഗങ്ങളായ എ.കെ.എം. അഷ്റഫ്, സേവ്യർ ചിറ്റിലപ്പള്ളി, ഇ.ടി. ടൈസൺ, കെ.എൻ. ഉണ്ണികൃഷ്ണൻ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് പി അഖിൽ, നിയമസഭാ ഡെപ്യൂട്ടി സെക്രട്ടറി ജി ജയകുമാർ, കേരള പ്രവാസി ക്ഷേമ board Kozhikode regional office district extension officer M Muhammad Basheer, Norka Roots Kozhikode centre manager C Raveendran, LSGD deputy director K V Haridas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.